പരപ്പനങ്ങാടി പൂരപ്പുഴയ്ക്ക് സമീപം ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ച് രണ്ട് പേർക്ക് പരിക്ക്. രണ്ട് ലോറികളിലെയും ഡ്രൈവർമാർക്കാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച രാത്രി 10:30-ഓടെയായിരുന്നു സംഭവം. പരപ്പനങ്ങാടിയിൽ നിന്നും തിരൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറിയും എതിരെ വന്ന ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. വ്യാഴാഴ്ച രാത്രി 10:30-ഓടെയാണ് സംഭവം. അപകടത്തിൽ രണ്ട് ലോറികളിലെയും ഡ്രൈവർമാർക്കാണ് പരിക്കേറ്റത്. ഇടിയുടെ ആഘാതത്തിൽ വാഹനത്തിനുള്ളിൽ കുടുങ്ങിയ ഒരാളെ ലോറിയുടെ മുൻഭാഗം വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.